എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല. തികച്ചും ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ ഒരു cleaning and pest control service കമ്പനിയിലേക്ക് ഡ്രൈവർ കം ടെക്നീഷ്യൻ്റെയും ക്ലീനറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0543903014 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിനു ശേഷം ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതാണ്. ദുബായിലെ അൽറിബ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Draftsman, estimation engineer, aluminium store keeper, aluminium fabricators, aluminium site foreman, manual driver, aluminium factory supervisor, helper ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0527518894 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അലൈനിലുള്ള ഒരു സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ മോഡലുള്ള ഹെയർ ഡ്രസ്സിംഗ് എല്ലാം നന്നായി ചെയ്യാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും മെത്തേഡും നോക്കിയതിന് ശേഷം സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ 0506182613 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അൽക്കൂസിലാണ് ഓഫീസ് വരുന്നത്. പ്രധാനമായിട്ടും front desk managing, customer service, welcoming for clients and visitors ഇതെല്ലാം മാനേജ് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി സ്റ്റാർട്ടിംഗ് 4000 ദിറംസും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആഴ്ചയിൽ 5 ദിവസമാണ് വർക്കിംഗ് ഡേയ്സ് വരുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ careers@train-sf. എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ നജ്മത്ത് അൽ അമൽ ടെക്നിക്കൽ സർവീസിലേക്ക് tele sales cum admin assistant vacancy വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എല്ലാം നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മന്ത്ലി ടാർജറ്റ് ഉണ്ടായിരിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടായിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് 2500 മുതൽ 4000 ദിറംസ് വരെയാണ് വരുന്നത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. 1 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0585224400 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് അൽക്കിസൈസിലുള്ള ഒരു IT കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy pre sales cum account assistant വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഡിപ്പെൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർ മാത്രം CV അയയ്ക്കുക. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. പ്രധാനമായും അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. Tally software, SAP, Fresh Book, Quick Book എന്നീ സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. Accounts payable, receivables, payroll, monitoring employees, time off, cash collection, budgeting, inventory cost management ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ info@galaxydxb.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സാൻഡ്വിച്ച് ആൻഡ് ജ്യൂസ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഗൾഫിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0568266331 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് MEP engineer and കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. പ്രധാനമായും site engineers, QA and QC engineers ഇവരുടെ എല്ലാം പ്രോജക്റ്റുകളെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ architects, consultant, government authorities, vendors and sub contractors ഇവരെയെല്ലാം represent ചെയ്ത് ഉള്ള വർക്കുകളും ചെയ്യേണ്ടി വരും. കമ്പനി അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് 5000 മുതൽ 6000 ദിറംസ് വരെയാണ് പറയുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ greenstone.cv@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതുകൂടാതെ ഒരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പ് എഞ്ചിനീയറുടെ വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ ബാക്ക്ഗ്രൗണ്ട്, എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ലാൻഡ്സ്കേപ്പ് പ്രോജക്റ്റിൽ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു പോസ്റ്റിലത്തേക്ക് വേണ്ടത്.
5000 മുതൽ 6000 ദിറംസാണ് സാലറി ഇതിനും വരുന്നത്.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ട്രേഡിംഗ് ആൻഡ് റീറ്റെയിൽ കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 5000 മുതൽ 6000 ദിറംസാണ്. അർജൻറ്റായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 5 വർഷത്തെയെങ്കിലും ട്രേഡിംഗ് ആൻഡ് റീറ്റെയിൽ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബികോമോ എം കോമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. സ്വന്തമായി അക്കൗണ്ട്സ് എല്ലാം മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0543545289 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്വാളിറ്റി കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 7 മുതൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. പ്രധാനമായും main contractors, high rise building ഇതിലുള്ള എല്ലാ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0564005392 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഡീസൽ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കമൻറ്റ് വഴിയും മെസ്സേജ് വഴിയും ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. മിനിമം 2 വർഷത്തെങ്കിലും ദുബായ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0588863173 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഫയർ ആൻഡ് ഇലക്ട്രോമെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician, driver, plumber, receptionist, fire fighting technician, AC technician ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr@rrbc@ae എന്ന ഇമെയിൽ ഐഡിയിലോ nair@fireprostar.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്.
ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.